ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞതോടെ ബിഗ് ബോസിലെ മത്സരാർത്ഥികളുടെ കിളി പോയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റായിരുന്നു അവസാനം സംഭവിച്ചത്. അവർ വിചാരിക്കാത്ത ആളായ അനീഷ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുകയായിരുന്നു. അനീഷിൻ്റെ ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റപ്പെടൽ പ്ലാനിങ്ങിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒറ്റപ്പെടൽ എന്ന രീതി മുമ്പ് പലരും ബിഗ് ബോസ് പല സീസണിലും ചെയ്തിട്ടുള്ളതാണ്. പഴയ സീസൺ രജിത് കുമാർ ഇതേ രീതിയിലുള്ള പ്ലാനിങ് ചെയ്തിട്ടുണ്ട്. പിന്നീട് വന്ന സീസണുകളിൽ പലരും ഈ ഒറ്റപ്പെടൽ പ്ലാനിങ് മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ മറ്റ് മത്സരാർത്ഥികൾ അതിന് സമ്മതിക്കാറില്ല. സ്ക്രീൻ സ്പേസ് കൊടുക്കാതെ അവരെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമ്പോൾ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ സീസണിൽ അനീഷ് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ മറ്റ് മത്സരാർത്ഥികൾ എല്ലാവരും ചേർന്ന് അനീഷിനെതിരെ തിരിയുന്നതായിട്ടാണ് കാണുന്നത്. അനീഷ് എന്ത് പറഞ്ഞാലും അത് മൈൻഡ് ചെയ്യാണ്ട് അവോയ്ഡ് ചെയ്ത് വിട്ടാൽ മതി. പക്ഷേ എല്ലാവരും ചേർന്ന് അനീഷിനെ തന്നെ കുറ്റക്കാരനാക്കുകയാണ് ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മൾ കണ്ടത്. പക്ഷേ ഒരാളെ മാത്രം ചെയ്യാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് അവർക്ക് സാധിച്ചില്ല. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.